നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ ഗൂഢാലോചന അന്വേഷണം പുരോഗമിക്കവെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി പോലീസ്. നടൻ ദിലീപ് മൂന്ന് വിവാഹം കഴിച്ചതായാണ് പോലീസ് പറയുന്നത്. ആദ്യ വിവാഹം സംബന്ധിച്ച് വിവരങ്ങൾ തേടി പോലീസ്. നടി മഞ്ജു വാര്യർക്കും മുൻപ് ദിലീപ് വിവാഹിതനായിരുന്നു അത്രേ. അകന്ന ബന്ധുവായ യുവതിയാണ് ദിലീപിന്റെ ആദ്യ ഭാര്യ. ആലുവ ദേശം രജിസ്ട്രാർ ഓഫീസിലാണ് രജിസ്റ്റർ വിവാഹം ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് മിമിക്രി താരം അബിയിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ടത്രേ. രേഖകൾ കണ്ടെടുക്കാൻ ശ്രമം തുടരുകയാണ്. മഞ്ജുവിനും കാവ്യയ്ക്കും ദിലീപിന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് യാതൊന്നും അറിയില്ലെന്നാണ് ലഭിക്കുന്ന സൂചന. പെരുമ്പാവൂർ CI Baiju പൗലോസാണ് അന്വേഷണം നടത്തുന്നത്. നടിയെ ആക്രമിച്ച കേസ് അന്വേഷണത്തിനിടെയാണ് പോലീസിന് മൂന്നാം വിവാഹം സംബന്ധിച്ച വിവരങ്ങൾ കിട്ടിയത്. സിനിമയിലെ ദിലീപിന്റെ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ ഇതേക്കുറിച്ച് വിവരമുണ്ടായിരുന്നുള്ളൂ. ദിലീപിന്റെ മൂന്ന് വിവാഹവും പ്രണയമായിരുന്നു. ആലുവക്കാരിയുമായി അടുത്തത് മിമിക്രിയുമായി ചുറ്റി നടക്കുമ്പോഴായിരുന്നു. കമലിന്റെ അസിസ്റ്റന്റ് ആയിരുന്നപ്പോഴും ബന്ധം തുടർന്നു. 90കളിലായിരുന്നു ഇത്. അന്ന് പെൺകുട്ടി ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു. ഇത് രജിസ്റ്റർ മാരേജിൽ എത്തിയിരുന്നുവെന്ന സൂചനയാണ് അബി നൽകിയത്. സിനിമയിൽ ദിലീപ് എത്തിയതോടെ ഈ ബന്ധം പിരിഞ്ഞു. അതിനുശേഷമായിരുന്നു മഞ്ജുവുമായുള്ള വിവാഹം. ആദ്യ കല്യാണത്തെക്കുറിച്ച് മഞ്ജുവിന് പോലും അറിയില്ലായിരുന്നുവെന്നാണ് സൂചന. മഞ്ജുവുമായുള്ള വിവാഹമോചന ശേഷം കാവ്യയെ മിന്നുകെട്ടി. ഇതും പ്രണയവിവാഹമായിരുന്നു. സിനിമയിലെത്തി മഞ്ജുവുമായി അടുത്ത പ്രണയത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കും എത്തുമെന്ന് ഉറപ്പായതോടെ ഈ യുവതിയെ ഒഴിവാക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ വാർത്തയോട് കാവ്യയുടെ അമ്മയായ syamala ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. താൻ കാവ്യയും ദിലീപുമായുള്ള ബന്ധത്തെ എന്നും എതിർത്തിരുന്നുവെന്ന് syamala തുറന്നു പറയുന്നു. കാവ്യയും ദിലീപും വിവാഹിതരാവാൻ പോകുന്നതിന് ഏറ്റവും വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചത് താനായിരുന്നുവെന്നും ഇത് ഇങ്ങനെയൊക്കെ അവസാനിക്കുകയുള്ളെന്ന് താനും മുൻകൂട്ടി അറിഞ്ഞിരുന്നുവെന്നും syamala പറയുന്നു. തനിക്ക് വളരെ ദുഃഖമുണ്ട്, തന്റെ മകളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖമുണ്ടെന്നും syamala പ്രതികരിച്ചു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.